പെരിന്തൽമണ്ണ താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് ഡ്രൈവർമാർക്ക് സുരക്ഷാ പരിശീലനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിലാണ് താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കായി സുരക്ഷാ പരിശീലന ക്ലാസ് നടന്നത്. Motor vehicle inspector Reji P J പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. Joint R T O M M Ramesh പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
പറയാൻ പറ്റുമോ? കാരണം എന്താ? തൊണ്ണൂറ്റെട്ട് എന്റെ ഇരുപത്തെട്ട് വർക്ക് ചെയ്യണ ഏത് മൈൻഡ് വർക്കാവണം? എന്റെ ബോധ മനസ്സ് വർക്കാവണം, അല്ലേ? മറ്റേത് എന്റെ ഉപബോധ മനസ്സ് ഓടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഏത് മൈൻഡ് വർക്കാവണം? ബോധ മനസ്സ്. പക്ഷെ ബോധത്തിന് വേറെ കുഴപ്പമുണ്ട്. നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, നമ്മുടെ ആർ ടി ഓഫീസ് കഴിഞ്ഞു എന്ന് ചിലപ്പോൾ നിങ്ങൾ എവിടെ ഉണ്ടാവും? നിങ്ങൾ ഈ ബൈപ്പാസ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. ഏഹ് കഴിഞ്ഞോ? അതായത് ബോധ മനസ്സിന് തീരുമാനം ജഡ്ജ്മെന്റ് എടുക്കാനുള്ള കഴിവില്ല. അതിങ്ങനെ യാന്ത്രികമായിട്ട് അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ബോധ മനസ്സ്, അല്ലേ? ബോധ മനസ്സിലാണ് കറക്റ്റ് ജഡ്ജ്മെന്റ് തീരുമാനം എടുക്കുള്ളൂ, അല്ലേ? പക്ഷെ ബോധ മനസ്സിന് വേറെ കുഴപ്പമുണ്ട്.
മൺസൂൺ കാല വാഹന പരിശോധനയുടെ താലൂക്ക് തല ഉദ്ഘാടനവും നടന്നു. സ്കൂൾ ബസ് ഡ്രൈവർമാരുടെ പരിശോധന നിയമങ്ങളും വിദ്യാർത്ഥികളുടെ സുരക്ഷയും സംബന്ധിച്ച് വിശദമായി ക്ലാസ് എടുത്തു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മയിൽരാജ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന സംബന്ധിച്ച് നിർദ്ദേശം നൽകി. പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ഡ്രൈവർമാർക്കും സർട്ടിഫിക്കറ്റുകൾ നൽകി. സ്കൂൾ ഡ്രൈവർമാർക്കുള്ള പരിശീലന പരിപാടി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.